Shri TP Jayachandran, RSSകാരാൽ കൊല ചെയ്യപ്പെട്ട രണ്ടുപേരുടെ, അതാണ് പാർട്ടി വിശ്വസിക്കുന്നത്.
രൂപം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയുടെ ആക്കാലം സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി തന്നെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്.
പാർട്ടി വിശ്വസിക്കുന്നതാണ് RSSകാരാൽ കൊല ചെയ്യപ്പെട്ട രണ്ടുപേരുടെ, ഷൈജുവിന്റെയും സുബീഷിന്റെയും രക്തസാക്ഷിത്വമാണ് ഈ കാലയളവ് അത്രയും ആദരിച്ചു വന്നത്. അതിപ്പോൾ ഒരു സ്മാരകമായി വരുമ്പോൾ മാത്രം അത് വിവാദമാക്കുന്നു. ഇതാണ് ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം CPM-ന്റെ. അതാണ് DYFI സംസ്ഥാന സെക്രട്ടറി ഇവിടെ പറഞ്ഞത്.
മഞ്ജുഷേ, ഇത് കേരളത്തിലെ ജനങ്ങൾ കേൾക്കുന്നു എന്ന് ശ്രീ സനോജ് മനസ്സിലാക്കണം. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ മഞ്ജുഷേ? നോക്കൂ, ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു കുറച്ചു മുമ്പ് DYFI മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ യാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ഇവരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്താണ് എന്ന് അവർക്ക് ഇപ്പോഴും വിവരീകരിക്കാൻ അവർക്ക് കഴിയാത്തൊരവസ്ഥയില്ലേ? ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴെങ്കിലും ഈ അക്രമത്തിനൊപ്പം അല്ലാതെ അവർ ഈ രാജ്യത്തെ സമാധാനത്തിനും കൂടെ നിന്നിട്ടുണ്ടോ? ശ്രീ സനോജിനോട് ഞാൻ വിനയപൂർവ്വം ചോദിക്കുന്നു, സർ, ഈ സംഭവം ഉണ്ടായപ്പോൾ കേരളത്തിലെ ദേശാഭിമാനിയിലല്ലാതെ, അതുണ്ടോന്ന് എനിക്കറിയില്ല, മറ്റേതെങ്കിലും ഒരു മാധ്യമത്തിൽ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ ഒരു വേർഷൻ ഉണ്ടായിരുന്നോ? ഇനി താങ്കളുടെ വാദം ഞാൻ അംഗീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാനൂർ ഘടകത്തിന്റെ ബ്രാഞ്ചിന്റെ ലോക്കലിന്റെ എല്ലാത്തിന്റെയും കയ്യിൽ കൃത്യമായി തെളിവുകൾ ഉണ്ടാകുമല്ലോ. നോക്കൂ, വർഗീസ് വധം എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് സനോജയെ പുനരന്വേഷിച്ചത്? എത്ര ശാസ്ത്രീയമായിട്ടാണ് ലോകം വികസിച്ചിരിക്കുന്നത്? അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ കയ്യിൽ വ്യക്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പോലീസിന്റെ കയ്യിൽ കൊടുത്തുകൂടെ? 2015 ജൂൺ മാസത്തിൽ 6-ാം തീയതി നടന്ന 15-ാം തീയതി നടന്ന സംഭവം, 6-ന്റെ സംഭവം ഞാൻ സമ്മതിച്ചു. 2016 മുതൽ കേരളം ഭരിക്കുന്നത് LDFന്റെ UDFന്റെ പോലീസല്ലല്ലോ. ഏറ്റവും കഴിവ് തെളിയിച്ച, ലോകം മുഴുവൻ ആദരിക്കുന്ന കാരണഭൂതനായ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുശക്തമായ ഒരു പോലീസ് സംവിധാനമില്ലേ? ആ പോലീസ് സംവിധാനം കഴിഞ്ഞ 8 വർഷമായി കേസ് അന്വേഷിച്ച നിജസ്ഥിതി എന്താണ്? അതൊന്നുമല്ല മഞ്ജുഷേ ഇതിന്റെ വസ്തുത. ഇതൊരു കച്ചവടമാണ്, ഇത് നല്ലൊരു ബിസിനസ്സാണ്. സന്ദേശം എന്ന സിനിമയിൽ പറഞ്ഞ മാതിരിയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്തസാക്ഷികളെ തേടുകയാണ്, രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയാണ്. തേടിയ രക്തസാക്ഷികൾ അവർക്ക് നല്ലൊരു കച്ചവട ചരക്കാണ്. ആ പദം പ്രയോഗിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ, അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വം, അഭിമന്യുവിന്റെ വധം, അഭിമന്യുവിന്റെ വധവും രക്തസാക്ഷിത്വവും ഒരു നല്ല മാർക്കറ്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരമായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ പേരിൽ എത്ര വിരിച്ചു, എത്ര കുടുംബത്തിന് കൊടുത്തു. അപ്പൊ എപ്പോഴും ഈ സിനിമയിലൊക്കെ പറയുന്ന മാതിരിയിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷികൾ എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുതൽക്കൂട്ടാണ്.
ഇവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ കുടുംബത്തോട് നീതി പുലർത്താൻ അവർക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഈ കേസ് അന്വേഷണം കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെയുള്ള ഈ ഭരണകൂടത്തിനുള്ളിൽ 8 വർഷക്കാലം പുനരന്വേഷിക്കാൻ ഒരാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാനൂർ ഘടകമോ കണ്ണൂർ ജില്ലാ ഘടകമോ സംസ്ഥാന ഘടകമോ ഏതെങ്കിലും ഒരു ഘടകം ആവശ്യപ്പെട്ടോ? എന്തേ അന്വേഷണം ആ ഫയൽ റീഓപ്പൺ ചെയ്യുന്നില്ല? അതൊന്നുമല്ല. എന്തിനേറെ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ഇതേമാതിരി ഒരു സമാധാന പ്രവർത്തനം തുടങ്ങി ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആ ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ അന്ന് തള്ളിപ്പറഞ്ഞു. ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ അതിന്റെ പേരിൽ മറ്റൊരു രക്തസാക്ഷി മണ്ഡപം ഉയർത്തെഴുന്നേക്കും. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വന്തം ആദർശമോ ധർമ്മമോ സംരക്ഷിക്കാൻ വേണ്ടി പീഡനങ്ങൾ ഏറ്റുവാങ്ങി അതിന്റെ ഫലമായി കൊല്ലപ്പെടുന്നവനെയാണ് രക്തസാക്ഷി എന്ന നിർവചനത്തിൽപ്പെടുത്തുന്നത്. പകരം ഇവിടെ കണ്ണൂർ ജില്ലയിൽ കൊല ചെയ്യപ്പെട്ട ഓരോരുത്തരെ നിങ്ങൾ പരിശോധിക്കൂ. കണ്ണൂർ ജില്ലയിലെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രൂരമായ പീഡനത്തിൽ അദ്ദേഹം ആവർത്തിച്ച് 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 പറഞ്ഞു RSS RSS RSS. വാദത്തിന് വേണ്ടി ഞാൻ അംഗീകരിക്കുന്നു സർ. വാദത്തിന് വേണ്ടി അംഗീകരിക്കുമ്പോൾ കണ്ണൂരിൽ നിങ്ങളുടെ കൊലക്കത്തിയുടെയും ബോംബിന്റെയും ശിക്ഷാ നടപടിയെ നേരിടാത്ത ഏതെങ്കിലും ഒരു പാർട്ടി കേരളത്തിലുണ്ടോ?
പക്ഷേ ശ്രീ ജയചന്ദ്രൻ, ഇവിടെ സനോജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്.
വാദത്തിന് വേണ്ടി ഞാൻ RSSന്റെ നിങ്ങൾ പറഞ്ഞ ഞാനൊക്കെ തൽക്കാലം അംഗീകരിക്കാൻ ചോദിക്കട്ടെ
ഈ സമയത്ത് തന്നെ ഈ 2015 ജൂൺ 5, 6 തീയതികളിലൊക്കെ അതേ സമയത്ത് തന്നെ ഇതേ മേഖലയിൽ, ഈ പറയുന്ന ചെറ്റക്കണ്ടി എന്നുള്ള മേഖലയിൽ RSSന്റെ ആക്രമണം ഉണ്ടായിരുന്നു. അതിൽ പരിക്കേറ്റ ആളുകളുടെ പേരും ഇവിടെ സനോജ് പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇങ്ങനെ ഈ രണ്ടു പേർ കൊല്ലപ്പെടുന്ന ആക്രമണം ഉണ്ടായത് എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിക്കേൽക്കുന്ന ഒരു സംഭവം അതേ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിൽ പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത് എന്നാണ് സനോജ് പറയുന്നത്. അതുകൊണ്ടാണ് തൊട്ടടുത്ത വർഷം മുതൽ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങി. അപ്പോഴൊന്നും ആരും ഇതിൽ എതിർപ്പ് പറഞ്ഞിട്ടുമില്ല, ആരും അത് വിവാദമാക്കിയിട്ടുമില്ല എന്നാണ് CPM-ന്റെയും DYFIയുടെയും ഒക്കെ വാദം.
മഞ്ജുഷെ, അവര് രക്തസാക്ഷി ദിനം ആചരിച്ചു കൊള്ളട്ടെ, അവർ പ്രമേയം പാസാക്കിക്കൊള്ളട്ടെ. എന്റെ ചോദ്യം, ഈ രക്തസാക്ഷിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ, ഇൻകുലാബിന്റെ മുദ്രാവാക്യത്തിന്റെ വീര്യം ഉൾക്കൊള്ളാൻ, അങ്ങനെയാണെങ്കിൽ ഈ പാവം നിരപരാധികളെ കൊന്നൊടുക്കി RSSകാരെ ജയിൽ ശിക്ഷയ്ക്ക് വിധേയമാക്കണ്ടേ? അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണ്ടേ? അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണ്ടേ? എന്തിനാ RSSകാരോട് സനോജിന്റെ പാർട്ടി ഇത്ര ദയ കാണിക്കുന്നത്? ഇത്രയൊക്കെ ക്രൂരന്മാരായ, ഇത്രയൊക്കെ മനുഷ്യത്വമില്ലാത്ത ഇവദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ കടമെടുത്താൽ അത് അംഗീകരിച്ചാൽ നിങ്ങൾ എന്തിനാ ഈ RSSകാരോട് ഇത്ര ദയ കാണിക്കുന്നത്? എന്തേ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് ഒന്ന് അന്വേഷിച്ചുകൂടായിരുന്നോ? എന്തേ RSSകാരും കൂടെ നിയമത്തിന് മുമ്പ് കൊണ്ടുവന്നുകൂടായിരുന്നോ? പച്ചക്കള്ളം ഇങ്ങനെ പറയുമ്പോ മഞ്ജുഷേ, കേരളത്തിലെ ജനങ്ങളൊക്കെ ഇവരൊന്ന് വിശ്വാസത്തിലെടുക്കണ്ടേ? ഞാൻ അദ്ദേഹത്തോട് വിനയ പുരസ്സരം ചോദിക്കുന്നു, കേരളത്തിൽ ഇത്തരത്തിലുള്ള, എന്തിനേറെ TP ചന്ദ്രശേഖരനെ കൊന്നപ്പോഴും മാഷാ അള്ളാ ബോർഡ് വെച്ചിട്ടല്ലായിരുന്നോ പോയത്? ഇന്നോവ കാറ് വരുമെന്നല്ലായിരുന്നോ? അത് രക്തം RSSന്റേതായിരുന്നില്ല.
ജനിച്ച നാൾ മുതൽ ചെങ്കൊടി പിടിച്ച് എൻ്റെ നാട്ടിലെ ബാലുശ്ശേരിയിലെ വലിയൊരു നേതാവിന്റെ മകളെ കഴുത്തിൽ ചുവന്ന നാട കെട്ടി ജീവിതസഖിയായി സ്വീകരിച്ച TP ചന്ദ്രശേഖരന് എത്ര വെട്ടുകളെന്ന് അവർക്ക് എണ്ണിയാൻ എനിക്കറിയില്ല. അതും RSSന്റെ അക്കൗണ്ടിലായിരിക്കാം. ഷുക്കൂറിനെ കൊന്നവർ എങ്ങനെയാ കൊന്നത്? ഇദ്ദേഹം ഇപ്പൊ RSSന്റെ കാപാലികത്വത്തെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിൽ തടഞ്ഞു വെച്ച് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ഫോട്ടോ അയച്ചു കൊടുത്ത് പാർട്ടി നേതാവ് ബലപ്പെടുത്തി ശരിവെച്ച് എത്ര നിഷ്ഠൂരമായിട്ടാണ് ചെറുപ്പക്കാരനെ കൊന്നത്. എത്ര CPIക്കാർ.
ശരി ശരി സനോജ്, അതിനുള്ള